ഈജിപ്തിന്റെ ചരിത്രം നിഗൂഢതകളാൽ നിറഞ്ഞതാണ്. പിരമിഡുകളും ഫറവോമാരുടെ ശവകുടീരങ്ങളും ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രൗഢിയെ പ്രതിഫലിപ്പിക്കുന്നു. 1922-ൽ തുത്തൻഖാമന്റെ ശവകുടീരം കണ്ടെത്തിയതിനുശേഷം മറ്റൊരു ശവകുടീരവും കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തുത്തൻഖാമിന്റെ പൂർവികനായ തുത്മോസ് രണ്ടാമന്റെ ശവകുടീരം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. ഈജിപ്തിന്റെ തെക്കുഭാഗത്ത് നൈൽ നദിക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന രാജാക്കന്മാരുടെ താഴ്വരയിലാണ് ശവകുടീരം കണ്ടെത്തിയത്. തുത്മോസിന്റെ മമ്മി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടെത്തിയിരുന്നുവെങ്കിലും ശവകുടീരം കണ്ടെത്തിയിരുന്നില്ല. ഫറവോമാരുടെ ശവകുടീരങ്ങൾക്ക് അകത്തുതന്നെയാണ് മമ്മികൾ ഉള്ളതെങ്കിലും ചിലരുടെ ശവകുടീരങ്ങൾ പ്രത്യേകം തന്നെ ഒരുക്കിയിരുന്നു. രാജാക്കന്മാരുടെ താഴ്വരയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് തുത്മോസിന്റെ ശവകുടീരം കണ്ടെത്തിയത്. ഈ പ്രദേശത്ത് പ്രധാനമായും സ്ത്രീകളെയാണ് അടക്കം ചെയ്തിരുന്നത്. തുത്മോസിന്റെ അർദ്ധസഹോദരിയായ ഹാഷ്യൻ സോദിന്റെ ശവകുടീരവും ഇവിടെയാണ്. ഗിസ പിരമിഡിന്റെ സമീപം തീവൻ നെക്രോപോളിസ് എന്ന പ്രദേശത്തിന്റെ പടിഞ്ഞാറൻ താഴ്വരയിലായിരുന്നു തുത്മോസിന്റെ ശവ. 2 വർഷം മുൻപ് തന്നെ ഇവിടെ ഗവേഷകർ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. കൊട്ടാരത്തിലെ സ്ത്രീകളുടെ ശവകുടീരത്തിന്റെ അടുത്ത് തുത്മോസിന്റെ കുടീരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മണ്ണ് മാറ്റിമാറ്റി എത്തിയപ്പോൾ അലങ്കരിച്ച നിലയിൽ ഒരു പ്രവേശന കവാടം കണ്ടെത്തി. ഫറവോന്മാർക്ക് മാത്രം അനുവദിക്കപ്പെട്ടിരുന്ന അവകാശമായിരുന്നു ഇത്. 7 പാടുകളും തുത്മോസിന്റെ കല്ലറയ്ക്ക് പറ്റിയിരുന്നില്ല. കല്ലറയുടെ മേൽക്കുരയ്ക്ക് നീല നിറമായിരുന്നു. മഞ്ഞ നക്ഷത്രങ്ങൾ അലങ്കരിച്ചിരുന്ന ഈ മേൽക്കുരകൾ ഫറവോന്മാരുടെ കല്ലറകളുടെ മാത്രം പ്രത്യേകതയായിരുന്നു. തുത്മോസിന്റെ ശവകുടീരത്തിൽ 10 മീറ്റർ നീളമുള്ള പ്രവേശന കവാടവും 40 സെന്റിമീറ്റർ വീതിയുള്ള ഒരു ഇടനാഴിയും ഉണ്ടായിരുന്നു. ഈ ഇടനാഴി എത്തുന്നത് അലങ്കരിച്ച മേൽക്കൂരയുള്ള ഒരു വലിയ മുറിയിലേക്കാണ്. രാജാക്കന്മാരുടെ കല്ലറകളിലുള്ള മതാചാരപ്രകാരമുള്ള എഴുത്തുകൾ ഈ മുറിയിലെ ഭിത്തിയിലും ഉണ്ട്. ആ പ്രദേശം 18-ാം നൂറ്റാണ്ടിൽ രാജവംശത്തിലെ സർവമാർക്കുവേണ്ടി നീക്കിവെച്ചിരുന്നതിനാൽ കല്ലറ തുത്മോസിന്റേതാകാമെന്ന് ഗവേഷകർ ഉറപ്പിച്ചു. എന്നാൽ ആ മുറിക്ക് അപ്പുറത്ത് സ്വർണവും മറ്റ് അമൂല്യ വസ്തുക്കളും പ്രതീക്ഷിച്ച ഗവേഷകർക്ക് കാത്തിരുന്നത് പൂർണ്ണമായും ഒഴിപ്പിക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളുള്ള മറ്റൊരു മുറിയായിരുന്നു. ഗവേഷകർക്ക് മനസ്സിലായി ഇത് മനഃപൂർവ്വം കാലിയാക്കിയ ഒരു മുറിയാണ്. പിന്നീട് ആ പ്രദേശത്ത് നടന്ന ഒരു പ്രളയത്തെക്കുറിച്ച് അവർ ചരിത്രരേഖകളിൽ നിന്ന് തപ്പിയെടുത്തു. തുത്മോസിനെ അടക്കിയതിന് ഏതാനും വർഷങ്ങൾക്കുശേഷം ഇവിടെ പ്രളയം ഉണ്ടായി. ഈ പ്രളയം ശവകുടീരത്തിന് കാര്യമായ കോട്ടം വരുത്തിയില്ലെങ്കിലും ഇനി ഒരു പ്രളയത്തിന്റെ സാധ്യത കണക്കിലെടുത്ത് സ്വർണവും രത്നങ്ങളും അടക്കമുള്ള അമൂല്യ വസ്തുക്കൾ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ഈ വസ്തുക്കൾ എവിടെയാണെന്നത് ഇനിയും കണ്ടെത്താനായി. തുത്മോസിനെ ഒരുക്കിയ എല്ലാ അമൂല്യ വസ്തുക്കളും ഈ കല്ലറക്കുള്ളിൽ ഉണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. കല്ലറ പൂർണ്ണമായി ഒഴിപ്പിച്ചെങ്കിലും ഏതാനും ചില വസ്തുക്കൾ അവിടെ ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഉള്ളുപൊള്ളയായ അലബാസ്റ്റർ ജാറുകളുടെ ശേഷിപ്പുകൾ. ഈ ജാറുകളിൽ തുത്മോസിന്റെയും പത്നി ഹക്സേപ്സോവിന്റെയും പേരുകൾ കൊത്തിവെച്ചിരുന്നു. തുത്മോസിന്റെ കല്ലറയ്ക്കായി 12 വർഷത്തോളം നീണ്ട തിരച്ചിലാണ് ഗവേഷകർ നടത്തിയത്. 54 ഓളം കല്ലറകളാണ് സംഘം കണ്ടെത്തിയത്. 30 രാജഭക്തിമാരുടെയും അന്തപുരം സ്ത്രീകളുടെയും കല്ലറകളായിരുന്നു ഇത്. ഇതിൽ ഒരു കല്ലറ ആയിരുന്നു തുത്മോസിന്റെയും.
തുത്മോസിന്റെ മമ്മി കണ്ടെത്തിയത് 19-ആം നൂറ്റാണ്ടിൽ ദേറൽ ബാഹ്രിക്കുന്നിലെ ഒരു പ്രദേശത്തായിരുന്നു. ഇവിടെയാണ് ഹജ്സൂദിന്റെ ക്ഷേത്രമുള്ളത്. പുരാണകാലത്ത് പോലും ഹജ്സൂദിന്റെ പേരിനൊപ്പം അറിയപ്പെടാനായിരുന്നു തുത്മോസിന്റെ വിധി. അധികാര കാര്യങ്ങളിലും ഭരണത്തിലും ഒന്നും പൂർവികരുടേതുപോലെ മികവ് പുലർത്താൻ ആവാത്ത ഒരാൾ ആയിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ അക്ഷയതൂവിന് പലപ്പോഴും ഇക്കാര്യങ്ങളിൽ ഇടപെടേണ്ടി വന്നു. ഫലമോ രാജകാര്യങ്ങളിൽ കഴിവില്ലാത്ത ഫലവോ എന്നതായി തുത്മോസിന്റെ വിശേഷം. അദ്ദേഹത്തിന് മമ്മി കണ്ടെത്തിയത് അക്ഷയതൂവിന്റെ ക്ഷേത്ര പരിസരത്തായതിനാൽ മരണശേഷം അക്ഷയതൂവിന്റെ പേരിൽ അറിയപ്പെടേണ്ടി വന്ന ഫറവോ ആയി തുത്മോസ് മാറി എന്ന് വിലയിരുത്തുകയാണ് ചരിത്ര. ഇതിലും കൂടുതലായി അറിയാവുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഗുഡ്.